ദുർഗ്ഗാ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് പറയാൻ പോണ വിഷയം, ഞാൻ കഴിഞ്ഞ ഒരു ശനിയുടെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ചെറിയ രീതിയിലായിരുന്നു വിവരണം. ഇപ്പം ഇന്നും അതിനെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബോർഡിലല്ലാത്തതുകൊണ്ട് ഞാൻ പ്രകൃതിയിലേക്ക്, കാരണം മഴയുള്ളത് ചാറ്റൽ മഴയായതുകൊണ്ട് അതൊക്കെ മാറിക്കഴിഞ്ഞപ്പം പുറത്തു നിന്നുള്ള വെട്ടത്തിലാണ് ചെയ്യാൻ കരുതിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ദുർഗ്ഗാ യൂട്യൂബ് എന്ന ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോ അടുത്ത വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു പ്രചോദനമാകുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളുടെ വീഡിയോസ്, ഇനിയിപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്രകാ ഇഷ്ടമില്ലെങ്കിലും നിങ്ങൾ സൗണ്ട് കുറച്ചിട്ടെങ്കിലും ഒരു പത്ത് അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം ഞാൻ ഇപ്പോൾ ജ്യോതി യൂട്യൂബിൽ കയറിയിട്ടായത് രണ്ട് മാസം രണ്ടോ മൂന്ന് മാസം ആ രണ്ടോ മൂന്നോ മാസം ആവണുള്ളൂ. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്നിരുന്നാലും കാര്യത്തിൽ കിടക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നത് ശനീൻ്റെ മാറ്റത്തെക്കുറിച്ചായിരുന്നു. എന്താ എങ്ങനെയാ വെച്ചാൽ മീനൻ കന്നിക്കൂറ്, ചിങ്ങക്കൂറ്, അതേപോലെ തന്നെ മിഥുനക്കൂറ്, ധനുക്കൂറ്, കുംഭക്കൂറ്. അതായത് കുംഭക്കൂറ് എന്ന് പറയുന്നത് ചന്ദ്രൻ മിഥുനത്തിൽ നിൽക്കുക, ചിങ്ങത്തിൽ നിൽക്കുക, കന്നിയിൽ നിൽക്കുക, ധനുവിൽ നിൽക്കുക, കുംഭത്തിൽ നിൽക്കുക. ഈ ഗ്ര അതേപോലെ തന്നെ മീനൻ്റെ മീനത്തിൽ നിൽക്കുക. ഇവർക്കൊക്കെ ഇപ്പോൾ കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ വീണ്ടും എന്തിനാ നിങ്ങൾ ഞാൻ ഈ വീഡിയോസ് വരണത് വിടുന്നത് നിങ്ങൾ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അല്ല, അപ്പോൾ അതിലൊരു ഒരു ഒരു കൺസൾട്ടിങ് എനിക്കൊരു കോളുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ട് ഇടാം. അപ്പോൾ ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത്രയും അസംബന്ധമായ രീതിയിൽ, ഇത്രയും തരം താഴ്ന്ന രീതിയിലുള്ള ഒരു ജ്യോതിഷികളുടെ ഒരു ദയനീയമായ, അല്ലെങ്കിൽ ഈ സാധാരണക്കാരെ ഇങ്ങനെ പിഴിഞ്ഞ് ഈ ശനിയെ കൊണ്ട് പറയണ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഇത് വീണ്ടും ഇടാൻ പറഞ്ഞത്. കാരണം എനിക്കൊരു കൺസൾട്ടിങ് ഉണ്ടായിരുന്നു വെച്ചാൽ, ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ജ്യോതിഷ സുഹൃത്ത് ഇതേപോലെ തന്നെ ഒരു ജ്യോതിഷ സമീപിക്കുകയും ആ സമീപിച്ചപ്പോൾ പറഞ്ഞു ധനുക്കൂറാണ്, ധനുക്കൂറിൽ നാലാം ഭാവത്തിലേക്ക് ഇപ്പോൾ ശനി സഞ്ചരിക്കുക. അപ്പോൾ ധനുക്കൂറിൽ ചന്ദ്രൻ ധനുവിൽ നിൽക്കുക, നാലാ നാലിലൂടെയാണ് ശനി സഞ്ചരിക്കുക. കണ്ടകശനിയാണ് രണ്ടര വർഷം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു തടസ്സങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഒരു കാര്യത്തിന് മേ മേ മുന്നോട്ടം ഉണ്ടാവില്ല, കുടുംബ പ്രശ്നം ഉണ്ടാവും, ഭാര്യയായിട്ട് വഴക്കുണ്ടാവും. അങ്ങനെ ഒട്ടനവധി നെഗറ്റീവായ നെഗറ്റീവ് പറഞ്ഞ് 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 അയാളെ ഭയപ്പെടുത്തി. അപ്പോൾ അത് മാറാൻ വഴിയുണ്ട്, അതൊക്കെ മാറ്റിയെടുക്കാം നമുക്ക്. ഏഴ് ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ചെറിയൊരു ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഇങ്ങനെ സംശയം അയാൾ നോക്കിക്കഴിഞ്ഞപ്പം ഇങ്ങനെ സംശയത്തിന് ഇത് ഒരു വാസ്തുത വസ്തുതയുണ്ടോ എന്നുള്ള എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ എസ് ബിയിലെ ഒരു വന്ന കോളാണ്. എസ് ബി അതായത് ഫേസ്ബുക്ക് വഴി ബന്ധപ്പെട്ട കോളാണ്. അപ്പോൾ അങ്ങനെ എന്നെ ഒന്ന് കൺസൾട്ടിങ് ചെയ്യാം, കാരണം ഞാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ, കാരണം ഞാൻ ഈ ഫേസ്ബുക്കിൽ ഒരുപാട് കമൻറ്റ് എടുക്കുന്നത് കൊണ്ട് അയാൾ ജസ്റ്റ് എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ജ്യോതിഷി പറഞ്ഞു, ഇത്രയും ഇങ്ങനെ കണ്ടകശനിയാണ്, കൊണ്ടേ പോകുന്ന ആളൊക്കെയാണ് പറഞ്ഞത്. ആകെ കൂടി സങ്കടമായി. ജസ്റ്റ് ഞാൻ ജോലി തടസ്സമായിട്ട് ഇപ്പോൾ ജോലി ഇത്തിരി തടസ്സമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ജ്യോതിഷനെ സമീപിച്ചതാണ്. അപ്പോൾ എന്നോട് പോയപ്പോൾ നല്ല ഹാപ്പിയായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പം എന്താ പറയുക, ആടിത്തൂങ്ങി കുഴഞ്ഞ അവസ്ഥയിലായി പോയിരുന്നു. കാരണം ജ്യോതിഷം അതേപോലെ നെഗറ്റീവ് പറഞ്ഞ് ആളെ ഭയപ്പെടുത്തി കളഞ്ഞു. ആ ഏറ്റവും അസംബന്ധമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കണ്ടകശനി മാറാൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏഴ് ദിവസം കൊണ്ട് ആ ശനിയെ നമുക്ക് എടുത്ത് മാറ്റിക്കളയാം, അല്ലെങ്കിൽ ശനിദോഷം മാറ്റാം നമുക്ക്. ഒരു എന്നോട് പറഞ്ഞത്ര മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി സംതിങ് രൂപ എന്നോട് പറഞ്ഞത്. അപ്പോൾ ദക്ഷിണടക്കം മുപ്പത്തിയേഴ് രൂപ റൗണ്ട് ഏറ്റ പറഞ്ഞു. തുലാം രാശിയിലാണ്. തുലാം രാശി എന്ന് പറയുന്നത് ശനി ആറാം ഭാവത്തിലൂടെയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിലൂടെ ലഗ്നാൽ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ അനുകൂല സമയമാണ് എന്നാണ് പറയുന്നത്. അവിടെ ഇനി വ്യാഴം ഒമ്പതിലേക്ക് മാറാം. അതായത് വ്യാഴം എട്ടിലായിരുന്നു, തുലാം രാശിൻ്റെ എട്ടിലൂടെയായിരുന്നു സഞ്ചരിക്കുന്നത്. ഇനി ഒമ്പതാം ഭാവത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ശനിയെ കൊണ്ട് ഇപ്പോൾ വ്യാഴം മാറ്റൂ, നമുക്ക് ശനി എടുക്കാം. ശനി ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ, അതായത് ധനുരാശിക്കാരന് കണ്ടകശനിയാണ്, പക്ഷെ ലഗ്നാൽ സഞ്ചരിക്കുന്നത് ആറാം ഭാവത്തിലൂടെയാണ് എന്നുള്ളതും കൂടി ഞാൻ ഞാൻ പറഞ്ഞ അവിടെ കണ്ടകശനി ഇല്ല, ലഗ്നം കൊണ്ട് നിങ്ങൾ ചിന്തിക്കൂ. കാരണം വെച്ചാൽ ഇവിടെ ഞാൻ ഈ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആറ് രാശിക്കാർക്ക് ഇവിടെ ജന്മശനി, അഷ്ടമശനി, ഏഴരശനി അങ്ങനെയൊക്കെ പറഞ്ഞ ആറ് രാശിക്കാർക്കുണ്ട്. ഈ ലോകത്ത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഉദാഹരണം എടുക്കാൻ രണ്ട് കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒന്നര കോടി ജനങ്ങൾക്ക് കണ്ടകശനിയും ഏഴരശനിയും ഇത് മറ്റേ ജന്മശനി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർക്കൊക്കെ രക്ഷപ്പെടാൻ വഴിയുണ്ടോ? ഇത് എന്താണ് ജ്യോതിഷി അനാവശ്യ രീതിയിൽ അയാൾ മനസ് മാനസികമായിട്ടുള്ള നെഗറ്റീവുകൾ അടിച്ചേൽപ്പിച്ച് അയാൾ മനോവിഷമത്തിലേക്ക് ഒരുപാട് എത്തിച്ചൊരു സംഭവം. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ സാധാരണക്കാരനായ നിങ്ങൾ ഒരു കാരണവശാലും ഈ കണ്ടകശനി ഏഴരശനി എന്ന് പറഞ്ഞ ഈ ഇത്രയും വലിയ അസംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ജ്യോതിഷത്തിൽ പോകുമ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ആ നിങ്ങൾക്ക് നല്ല സമയമാണ് ചിന്തിക്കുക, എനിക്ക് കണ്ടകശനി ഇല്ലാന്ന് ചിന്തിക്കുക, അങ്ങനെ ചിന്തിക്കുക. കാരണം നിങ്ങൾ ഉപബോധ മനസ്സ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഉപബോധ മനസ്സ്, ആ ഉപബോധ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ, ഞാൻ സംസാരിക്കുന്ന ബോധ മനസ്സിലാണ്, ഉപബോധ മനസ്സിലേക്കൊരു സംഗതിയുണ്ട്. ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് ഒരു പൊട്ടന. നമ്മൾ എന്താണോ ഉള്ളിൽ നമ്മൾ ചിന്തിക്കണത്, എന്താണോ പറയണത്, നെഗറ്റീവ് പറഞ്ഞാൽ നെഗറ്റീവ്, പോസിറ്റീവ് പറഞ്ഞാൽ പോസിറ്റീവ്, അത് കൃത്യമായിട്ട് ഉള്ളിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ ഉപബോധ മനസ്സ് ഒപ്പിയെടുക്കും. പിന്നെ ചിന്തിക്കണതൊക്കെയാണ്. ഈ പുള്ളി ഇത് ഇവിടുന്ന് ആ ജ്യോതിഷം സമീപിച്ച് പോയി കഴിഞ്ഞപ്പം ഇത് ഈ ചിന്തകൾ ആലട്ടിക്കൊണ്ടേയിരുന്നു. അയ്യോ മുപ്പത്തേഴായിരം രൂപ ഉണ്ടാക്കണമല്ലോ, എങ്ങുണ്ടാക്കും, കൂലിപ്പണിയാണ് ആൾക്ക്, ഇപ്പം ദോഷം തീർക്കുകയും വേണം. ഇനി പലിശയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്, ഭാര്യയുടെ അടുത്ത് ചോദിക്കാനും പറ്റില്ല. അത് കാരണം വെച്ചാൽ അങ്ങനെയൊക്കെ ഇയാൾ മാനസികമായി തളർന്ന് ആകെ വിഷമത്തിലാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ചെയ്യണോ, ഗുണം കിട്ടുമോ? ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഒരു രൂപ പോലും മുടക്കരുത്. നിങ്ങൾക്ക് സമയം മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥന മാത്രം, നിങ്ങളുടെ ഇഷ്ടമൂർത്തിനെ പ്രാർത്ഥന ചെയ്യുക. ഈ അതിൻ്റെ എന്താ പറയുക, ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ, ഇനി ക്ഷേത്രത്തിൽ പോയില്ലെങ്കിലും നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഭഗവാനൊന്ന് മനസ്സിൽ വിചാരിക്കാം. ഭഗവാൻ എന്ന് പറഞ്ഞ ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ എന്ന് ഇരിക്കണം മാത്രമല്ല, പ്രകൃതിയിലേക്ക് യൂണിവേഴ്സ് പവർ അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തി ഈ ഭൂമിയിലേക്ക് ലയിച്ച് കിടക്കണതാണ്. ആ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ ഭഗവാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കഷ്ടത വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാണ്ട് ഇവിടെ അതാണ് ഒരു ജ്യോതിഷം. ഞാൻ പറഞ്ഞ രണ്ടര വർഷം ഇനി ജ്യോതിഷ ആൾക്കാരുടെ പോക്കറ്റ് നിറയണ കാലഘട്ടമാണ്. കാരണം വെച്ചാൽ കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ പിഴിഞ്ഞെടുത്ത് അവനെ എങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോ, ഇതെല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ പറയാൻ വേണ്ടി ഒരു പോയിന്റ് ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഒരു ഫാമി ഒരു അച്ഛൻ, അമ്മ, ഒരു കൊച്ച്, രണ്ട് മൂന്ന് പേര് ഫാമിലി ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്ന് പേർക്ക് മൂന്ന് രീതി ഗ്രഹനില ആയിരിക്കുമല്ലോ. ഭർത്താവിനും ഭാര്യയ്ക്കും കൊച്ചിനും മൂന്ന് മൂന്ന് ഗ്രഹനില ആയിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ നേരെ ഇവർ ജ്യോതിഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സ്ത്രീകളെയാണ് കൂടുതൽ ക്യാച്ച് ചെയ്യുക. എന്തുകൊണ്ട്? സ്ത്രീകൾ എന്ന് പറയുന്നത് മനസ്സ് അലിവുള്ളതാണ്. എന്തെങ്കിലും ചെറിയൊരു കാരണം കിട്ടിയാൽ മതി. കാരണം ഇനിയിപ്പോൾ ആ പുരുഷന്, കാരണം ഇതൊക്കെ എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ എനിക്ക് ഒരുപാട് കൺസൾട്ടിങ് ചെയ്യുന്ന അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഞാൻ വെറുതെ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അല്ല ഞാൻ വിളിച്ച് പറയുന്നത്. അത് മനസ്സിലാക്കുക. കാരണം എൻ്റെ അനുഭവം കൊണ്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞ കഴിഞ്ഞ സമയത്ത് നമ്മൾ എന്താ പറയുക, ഈ ഒരു ഭാര്യയെയാണ് കൂടുതലായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത്. ആ ഭാര്യയോട് പറയും നിങ്ങൾ കണ്ടകശനിയാണ്, അല്ലെങ്കിൽ ഭർത്താവിന് ദോഷമാണ്, കൊച്ചിന് ദോഷമാണ്, ഇങ്ങനെയൊക്കെ ദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഭാര്യയല്ലേ, കൊച്ചിന് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ വെറുതെ നിൽക്കുമോ, ഭർത്താവിന് സംഭവിച്ച് നിൽക്കുമോ? ഇവർ ലോകത്തില്ലാത്ത കടങ്ങളും മേടിച്ച്, സാധാരണക്കാരാണ് പറയും വേണ്ട, ലോകത്തില്ലാത്ത കടങ്ങളും മേടിച്ച് ഈ പലിശയ്ക്ക് എടുത്തിട്ടും അല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുത്തിട്ടും ഇതൊക്കെ മേടിച്ചിട്ട് കർമ്മം ചെയ്യും. എന്നാൽ പിന്നെ ഈ കണ്ടകശനി എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ ശനിനെ ഈ ജാതകത്തിലെ ശനി എടുത്ത് മാറ്റാൻ പറ്റുമോ? കണ്ടകശനി മാറുമോ? ഒരിക്കലുമില്ല. ഈ ശനി ജാതകത്തിൽ ശനി ലഗ്നാൽ ലഗ്നാൽ മോശ സമയത്ത് ചന്ദ്രാലല്ല ലഗ്നാൽ ഏതേത് ഭാവം, അതാണ് നമ്മുടെ കേന്ദ്ര ബിന്ദു. നമ്മൾ ലഗ്നാൽ ഏതേത് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കണോ ആ ഫലം മാത്രമാണ് ഇതൊക്കെ. രണ്ട് ഞാൻ പറഞ്ഞിരുന്നു രണ്ടേകാൽ ദിവസം. ഇപ്പം ഈ ധനുക്കൂറുകാർക്ക് എന്ന് വെച്ചാൽ ഇന്ന് ചന്ദ്രൻ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ധനുക്കൂറുകാർക്ക് ഇന്ന് ചന്ദ്രൻ ഇന്ന് രാശിയിൽ കടന്നിട്ടുള്ളൂ വിചാരിച്ചോ വിചാരിച്ചോളൂ, രണ്ടേകാൽ ദിവസം രാശിയിലുണ്ടാകും എന്നാണ്. അപ്പോൾ രണ്ടേകാൽ ദിവസം ജനിക്കുന്ന ആൾക്കാർക്കൊക്കെ കണ്ട ശനി ഒരു ഡിഗ്രി മിനിറ്റിൽ പുരുഷന് മാത്രമാണ് ജനിക്കണത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് ജനിക്കുന്നത്. ഒരു പതിനാല് ജില്ലയിൽ എത്ര ജനം നടക്കണം ഒരു ഡിഗ്രി ഒരു മിനിറ്റിൽ.
അങ്ങനെ നോക്കണേ രണ്ടേകാൽ ദിവസം എത്ര മിനിറ്റ് ഉണ്ടാകണം, ആ രണ്ടേകാൽ ദിവസം എത്ര ജനനം നടക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ആറ് രാശിക്കാർക്ക്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് രാശിക്കാർക്ക് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഇറങ്ങി തിരിച്ച് നിങ്ങൾ മാ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ധനനഷ്ടം മാത്രമേ വരുത്തി വെക്കുള്ളൂ. ആവശ്യമില്ലാത്ത നിങ്ങൾ ഇനിയും പടുകുഴിയിലേക്ക് പോവാണ്ടിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. കാരണം ഇതിലൊക്കെ എനിക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ വരും, കുഴപ്പമില്ല. വിമർശനം രണ്ട് കൈ കൊണ്ട് ഞാൻ സ്വീകരിച്ചോളാം. ഇനി ആര് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ യഥാർത്ഥ രീതിയിൽ ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്ന് പറയണ ഈ അസംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും വീണ് പോകരുത്. വീണ് പോയി കഴിഞ്ഞാൽ ജ്യോതിഷം നിങ്ങളെ മുതലാക്കിയെടുക്കും, നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കും. ഉണ്ടായിരുന്ന സ്വർണത്തിൻ്റെ വില എത്രയായി? അറുപത്തെട്ടായിരത്തി സംതിങ് രൂപ, എഴുപത് രൂപയ്ക്ക് കടക്കാൻ പോവാണ്. മൊ ഒരു സ്വർണം എടുക്കാൻ നിങ്ങൾ എടു പാടുപെട്ടിട്ടുണ്ടെങ്കിൽ അത് വിൽക്കാൻ അതിന് മാത്രം സമയം വേണ്ട. ഒരു ജ്യോതിഷ വാക്ക് മതി, ആ വിറ്റ് തീർക്കാൻ. ജാതകദോഷം നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വന്നുകേ ചേരുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ജാതകദോഷത്തിന് പരിഹാരമില്ല. ഗ്രഹനിലയിൽ നമ്മൾ ജനിച്ച സമയത്തുള്ള ഗ്രഹനില ചാർട്ടിൽ ഓരോ ഗ്രഹങ്ങൾ ലഗ്നാൽ ചാരവശാൽ സം സം നട സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് ഒരു കാരണവശാലും അവിടെ പരിഹാരം കൊണ്ടത്തില്ല. അത് അതിൻ്റെ കാരകത്വങ്ങൾ, ശനിയുടെ കാരകത്വങ്ങൾ നമുക്ക് അനുഭവിച്ച് തീരും. അതിൽ നമുക്ക് ഒരു കാരണവശാലും പരിഹാരം ഇല്ല എന്നാണ്. അതിനാണ് പ്രാർത്ഥന കൂടുതൽ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കാരണവശാലും എന്ന് ജ്യോതിഷത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ജ്യോതിഷനെ സമീപിക്കുക, കണ്ടകശനിയാണ്, ഏഴര ശനിയാണ്, ജന്മശനിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കുഴപ്പിക്കുകയാണെങ്കിൽ ചിന്തിച്ചാൽ മതി, ഇയാൾ പൈസ തട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിച്ചാൽ മതി. അല്ലാതെ കാരണം വെച്ചാൽ പറയാൻ കാരണം വെച്ചാൽ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്, നല്ല വിവരമുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല ബുദ്ധിയുണ്ട്, എന്നാൽ ചിന്തിക്കാനുള്ള ഒരു സാമാന്യ രീതിയിൽ ഒരു ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അത് എന്തുകൊണ്ട് അത് അങ്ങനെ. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, ഈ രണ്ടേകാൽ ദിവസം ജനിച്ച അത് സാധാരണ രീതിയിൽ ഒരുപാട് വിദ്യാഭ്യാസമൊന്നും വേണ്ട, സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ കിട്ടാവുന്ന ഉത്തരം മാത്രമേ ഉള്ളത്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ശരിയാണ്, രണ്ടേകാൽ ദിവസം ഒരു മിനിറ്റിൽ തന്നെ ഇത്ര ജനം നടക്കുമ്പോൾ രണ്ടേകാൽ ദിവസം ഇത്ര മിനിറ്റിൽ എത്ര ജനം നടക്കണം, ഈ ലോകത്ത് എത്ര നടക്കണം, ഈ കേരളത്തിൽ പതിനാല് ജില്ലയിൽ എത്ര ജനം നടക്കണം, ഇവർക്കൊക്കെ കണ്ടകശനി വന്നുകൊണ്ടേയിരിക്കണ്ടേ, ജന്മശനി വന്നുകൊണ്ടേയിരിക്കണേ, ഏഴരശനി വന്നുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ സാധാരണ രീതിയിൽ ചിന്തിക്കുക, എന്നിട്ട് അത് നിങ്ങൾ പൈസ ഇറങ്ങിത്തിരിക്കുക. കാരണം എന്ന് പറയുന്നത് നമ്മൾ ലഗ്നം എന്ന് പറയുന്നത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു രാശിയുണ്ട്, ആ രാശിയാണ് ലഗ്നം. അത് തന്നെയാണ് ചാരവശാൽ നമ്മൾ ജീവിത അനു ജീവിത യാത്രകളൊക്കെ ചിന്തിക്കുന്നത് അതാണ്. കാരണം ജനിക്കുമ്പോൾ ഒരു ജാതകത്തിൽ ഗ്രഹങ്ങൾ ഏതേത് രാശിയിൽ നിൽക്കണോ, ഇപ്പം ആ ഗ്രഹങ്ങൾ രാശിയിലില്ല, നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ലഗ്ന ഈ ചന്ദ്രൻ അടക്കം സഞ്ചരി രണ്ടേകാൽ ദിവസം ഏറ്റവും വേഗത കൂടിയ ഗ്രഹം ചന്ദ്രൻ സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ ലഗ്നം സഞ്ചരിക്കുന്നുണ്ടോ? ഇനി നിങ്ങൾ അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഗ്രഹനില എടുത്തോളൂ, അവിടെ ലഗ്നം സഞ്ചരിച്ചിട്ടുണ്ടല്ലോ, അതേ രാശിയിൽ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം നിങ്ങൾ എടുക്കണം ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയിലും ഇപ്പോൾ എടുത്തു നോക്കൂ, ഇപ്പോഴും ആ രാശി തന്നെയാണ് ലഗ്നം നിൽക്കുന്നത്. ലഗ്നം സഞ്ചരിക്കുന്നില്ല എന്ന് മനസ്സിലായി, രാശി തന്നെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ മനസ്സിലായത്, ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയിൽ ഗ്രഹങ്ങളാണ് സഞ്ചരിക്കുന്നത്, ലഗ്നം സഞ്ചരിക്കുന്നില്ല. അപ്പം ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് ഒരു കാരണവശാലും ഫലമില്ല. ലഗ്നം കേന്ദ്ര ബിന്ദുവാക്കിയിട്ട് ഫലം പറയുക, അല്ലാണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഒരു ജ്യോതിഷിയെ എടുത്ത് പോയിട്ട് നിങ്ങൾ കണ്ടക ശനിയാണ് ഏഴര ശനിയാണെന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരനായി നിങ്ങൾ ഇനി വഴുതി പോകരുത്. അതിനെക്കുറിച്ചാണ് വീണ്ടും പറഞ്ഞത്. കാരണം എനിക്ക് വന്നൊരു കമൻറ്റ്, അങ്ങനെ ഇയാൾ എന്നെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ, ഒരു കുഴപ്പമില്ല, ഞാൻ നല്ല പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉപബോധ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കാതെ, തളർന്ന് കിടക്കുന്നതിൻ്റെ വായിൽ കുറേ ബിരിയാണി വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല. അവന് ജീവിതത്തിലേക്ക് തളർന്ന് കിടക്കുന്നതിന് ജീവിതത്തിലേക്ക് അവന് പിടിച്ച് കയറ്റി കൈ പിടിച്ച് ഉയർത്തി മുകളിലേക്ക് കൊണ്ടുവന്ന് അവന് നല്ല പോസിറ്റീവായ രണ്ട് വാക്കുകൾ കൊടുക്കും. അങ്ങനെ ഞാൻ അയാൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല കുറച്ച് വാക്കുകൾ കൊടുത്തു, അവനെ സമാധാനിപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഒരു ഇന്ന് രാവിലെ വിളിച്ചിരുന്നു അയാൾ. രാവിലെ വിളിച്ചു കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു, ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കണ്ട് ഞാൻ ആ ചിന്ത വിട്ടു, ഇപ്പം എനിക്കൊരു പോസിറ്റീവ് ചിന്ത വന്നു, നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഭയപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത്. അതൊരു സ്ത്രീയാണെങ്കിലോ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് മാറ്റം വരുമോ? അവർ ഇത് ചിന്തിച്ചു കൊണ്ടേയിരിക്കല്ലേ. ഇപ്പം ഞാൻ എത്ര പോസിറ്റീവ് പറയുകയാണെങ്കിലും അയ്യോ അയാൾ അതങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആദ്യം പറഞ്ഞ ഒരാൾ ആ ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തിനാല് മണിക്കൂർ ആലാട്ടിക്കൊണ്ടേയിരിക്കില്ലേ. അപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും വേണ്ടില്ല പൈസ എടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പടുകുഴിയിലേക്ക് പോകും. കാരണം ഇവിടെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബലികേടാവുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. പുരുഷന്മാരെങ്കിലും പറയും എൻ്റെ കയ്യിൽ പൈസ ഇല്ല പിന്നെ ആവട്ടെ എന്നൊരു തട്ടിയാണ്. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല, കടം മേടിച്ചിട്ടാലും ചെയ്തിരിക്കും. കാരണം സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും അത് ചെയ്തിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനിയും ധനനഷ്ടം വരുത്തി വെക്കരുത്. അപ്പോൾ ശ്രദ്ധിക്കുക. വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. നമുക്ക് ഈ കണ്ടകശനി ദോഷം മാറാൻ വേണ്ടിയിട്ട് എവിടുന്നാണ് ഞാൻ അപ്പം എന്നോട് ഞാൻ ആ ഗ്രഹനില നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ലഗ്നാൽ, ചന്ദ്രാലല്ല ലഗ്നാൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് ലഗ്നം വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞു തരാം.